കല്യാണം കഴിക്കാൻ പോവുക. അപ്പൊ നമ്മൾ ഡിസീസ് റെക്കറൻസിന്റെ കാര്യം, കുട്ടികൾ ഉണ്ടാകുമോ, ഉണ്ടാകുവാണെങ്കിൽ തന്നെ അവർക്ക് എന്തെങ്കിലും ഡിഫക്ട്സ് ഉണ്ടാവാനുള്ള സാധ്യത, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ. സാറേ, നമ്മുടെ റോബിനെ ഇന്ന് ഒപ്പിൽ കണ്ടായിരുന്നല്ലോ, കല്യാണക്കുറിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
റോബിനോ? അതാരാ?
റോബിനെ ഓർക്കുന്നില്ല? നമ്മളന്ന് ട്യൂമർ ബോർഡിൽ ഒരു വർഷം ഡിസ്കസ് ചെയ്തില്ലായിരുന്നോ? കല്യാണമൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു fever, unexplained fever, weight loss, കഴുത്തേൽ ഒരു നോഡൊക്കെ ആയിട്ട് വന്നു.
ഓ, അന്ന് ട്യൂമർ ബോർഡിൽ ഡിസ്കസ് ചെയ്യുന്ന കഴിഞ്ഞ വർഷം. ഓക്കെ, ആ ആ ആ ആ. അവൻ വന്നിട്ടുണ്ടായിരുന്നു.
അവൻ അതിനെ നമ്മളത് ബയോപ്സിയൊക്കെ എടുത്തപ്പോൾ ഹോഡ്ജ്കിൻസ് ആയിട്ട് ഡയഗ്നോസ് ചെയ്ത ആ പയ്യൻ.
ആ ആ ആ.
അവന് ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞു. ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞിട്ട് അവനിപ്പോൾ വന്നതായിരുന്നു, OPയിലാണ് വന്നതായിരുന്നു.
ഉം.
സാർ, ഏതായിരുന്നു സ്റ്റേജ് അവന്?
അവൻ്റേത് നമ്മളൊന്ന് പെറ്റ് സ്കാനും എല്ലാം ചെയ്തായിരുന്നല്ലോ. പെറ്റെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ സ്റ്റേജ് 3 ആയിരുന്നു. നല്ല എക്സ്റ്റെൻസീവ് നോഡൽ ഡിസീസ്, പക്ഷെ മാരോയിൽ ഇൻവോൾവ്മെന്റ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ സ്റ്റേജ് 3 ഹോഡ്ജ്കിൻസ് ലിംഫോമ ആയിട്ടായിരുന്നു നമ്മളന്ന് എടുത്തത്.
നമ്മൾ എന്ത് കീമോതെറാപ്പി സാറേ കൊടുത്തേ?
അന്ന് നമ്മളെല്ലാം ഡിസ്കസ് ചെയ്തായിരുന്നു. പക്ഷെ അവനന്ന് നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ABVD protocol തന്നെ, 2 വീക്കിലുള്ള ABVD standard protocol തന്നെ എടുത്തു. 4 സൈക്കിൾ കഴിഞ്ഞപ്പോൾ പെറ്റ് സ്കാൻ ചെയ്തപ്പോൾ റെസ്പോൺസ്, ബാക്കിയോടെ എടുത്ത് 6 സൈക്കിൾസ് കംപ്ലീറ്റ് ചെയ്തു എടുത്തിട്ട്.
എന്താ സാർ നമ്മൾ അവന് ഇമ്മ്യൂണോതെറാപ്പി പറയാഞ്ഞത്?
ഇമ്മ്യൂൺ ഇത് ഒരു വർഷം മുമ്പല്ലേ വന്നത്.
ആ.
അന്ന് മെറ്റാസ്റ്റാറ്റിക് അല്ലെങ്കിൽ റിലാപ്സ് ഡിസീസിലായിരുന്നല്ലോ കൂടുതൽ ഡേറ്റ ഉണ്ടായിരുന്നത്. ഏർലി സ്റ്റേജിലത്തെ ഡേറ്റാസ് വന്നുകൊണ്ടിരിക്കുന്നല്ലേ, ഇപ്പോഴല്ലേ അതിൻ്റെ ആ ഒരു ഡേറ്റ വന്നത്. ഇപ്പോഴായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി കൊടുക്കാറ്. കാരണം നമ്മളെപ്പോഴും ബ്ലിയോമൈസിൻ അവോയ്ഡ് ചെയ്യാൻ ഏതെങ്കിലും ഒരു ഓപ്ഷൻ കിട്ടുവാണെങ്കിൽ അതല്ലേ ഏറ്റവും ബെസ്റ്റ്. പക്ഷേ കോസ്റ്റ് പ്രൊഹിബിറ്റീവ് ഫാക്ടറാണ്. പക്ഷേ ഏർലി സ്റ്റേജ് ആകുമ്പോൾ നമുക്കറിയാം ഫിക്സഡ് നമ്പർ ഓഫ് സൈക്കിൾസ് ആയതുകൊണ്ട് നല്ല ഡേറ്റ ഇപ്പോൾ വരുന്നുണ്ടല്ലോ.
ഉം.
റേഡിയോതെറാപ്പിയുടെ ആവശ്യം വന്നായിരുന്നു സാറേ ഇതിന്?
ഇല്ല, ആക്ച്വലി അവൻ്റെ കീമോ ഷെഡ്യൂൾ കഴിഞ്ഞപ്പം നമ്മൾ പെറ്റെടുത്തു. പെറ്റിൽ കംപ്ലീറ്റ് റെസ്പോൺസ് ആയിരുന്നു. അപ്പം നമ്മൾ ആക്ച്വലി ട്യൂമർ ബോർഡിൽ ഡിസ്കസ് ചെയ്തു. അവനന്ന് സ്റ്റേജ് 3 ആയിരുന്നു, ഫുൾ റെസ്പോൺസ്.
3 ആയിരുന്നു.
അപ്പോൾ പിന്നെ റേഡിയോ തെറാപ്പിയുടെ ആവശ്യം വേണ്ടി വന്നേ ഇല്ല.
ബൾക്കി ഡിസീസും ഒന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
എല്ലാ നോഡെല്ലാം 5 സെന്റിമീറ്റർ താഴെയുള്ളതായിരുന്നു.
ആ,
എല്ലാ കഴുത്തേലും ചെസ്റ്റിലും ഉള്ള നോഡ്സ് എല്ലാം. 5-ൽ കൂടുതലാണെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ. പക്ഷേ ഏർലി സ്റ്റേജിൽ നമ്മൾ ഇപ്പോഴും റേഡിയേഷൻ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ, അതുണ്ട് ഡിഫറൻസ്.
സ്റ്റേജ് 1 സ്റ്റേജ് 2-ൽ ഇപ്പോഴും നമുക്ക് റേഡിയേഷൻ കൺവിൻസിങ് ആയിട്ട് പോകുന്നു
എല്ലാം റേഡിയേഷൻ കൊടുക്കും. ഒരു പക്ഷേ ഇവന് ഡിസീസ് മാറാതിരുന്നാലും ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ ഇവൻ ഫുൾ റെസ്പോൺസ് ആയിരുന്നു.
ഇപ്പോൾ എൻ്റെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞു, കല്യാണം കഴിക്കാൻ പോവുക. അപ്പൊ നമ്മൾ ഡിസീസ് റെക്കറൻസിന്റെ കാര്യം, കുട്ടികൾ ഉണ്ടാകുമോ, ഉണ്ടാകുവാണെങ്കിൽ തന്നെ അവർക്ക് എന്തെങ്കിലും ഡിഫക്ട്സ് ഉണ്ടാവാനുള്ള സാധ്യത, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ട്യൂമർ ബോർഡിൽ പറഞ്ഞായിരുന്നു സാർ?
പറഞ്ഞായിരുന്നു. അതും ആദ്യം ട്യൂമർ ബോർഡ് നമ്മളെല്ലാം ഡിസ്കസ് ചെയ്തായിരുന്നു. പേഷ്യന്റിനോട് അവനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ട്രീറ്റ്മെന്റ് മുമ്പ് തന്നെ അവന്റെ സെമൻ പ്രിസർവേഷനും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത്ര വലിയൊരു സാധാരണ ഇപ്പൊ നമുക്കൊരു റിലാപ്സിന്റെ റിസ്ക് ഇപ്പോൾ ഹോഡ്ജ്കിൻസ് ലിംഫോമ സ്റ്റേജ് 3 ആണെങ്കിലും നമുക്കറിയാം ഒരു 10% താഴെ റിസ്കേ ഉള്ളല്ലോ. ഇൻ കേസ് അതിൻ്റെ വേഴ്സ് കം വേഴ്സ് സിനാരിയോയിൽ അത് റിലാപ്സ് ചെയ്താൽ പോലും നമുക്കിപ്പോൾ ബെറ്റർ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നല്ല ഹൈ ഡോസ് ഇമ്മ്യൂണോതെറാപ്പി ഉണ്ട്, ഇമ്മ്യൂണോതെറാപ്പി ട്രാൻസ്പ്ലാന്റ് കൊടുക്കാം.
ഇമ്മ്യൂണോതെറാപ്പി, ട്രാൻസ്പ്ലാന്റ് ഉണ്ട്.
പക്ഷെ കാർട്ടിക്ക് വലിയ റോളില്ല അല്ലേ?
കാർട്ടി ഹോഡ്ജ്കിൻസ് ലിംഫോമയ്ക്കില്ല, നോൺ ഹോഡ്ജ്കിൻസ് ലിംഫോമയ്ക്കാണ് നമ്മൾ സാധാരണ പറയുന്നത്.
B cell non Hodgkin's lymphoma.
B cell non.
അതാണ് ഇഷ്ടംപോലെ ഓപ്ഷൻസ് കുറേ ഉണ്ട്. പിന്നെ ഇപ്പം കുറേ പേഷ്യൻസ് ഈ ഇടയ്ക്ക് തന്നെ എൻ്റെ 2-3 പേഷ്യൻസ് കല്യാണം കഴിച്ച് അവർ കുട്ടികളുമായിട്ട് വന്നു.
ആ ആ
അതായത് രണ്ടാമത്തെ കുട്ടിയൊക്കെ ആയിട്ട് വന്ന് അത് വളരെ നല്ലൊരു സന്തോഷം തോന്നുന്ന ഒരു കാര്യം.
അതെ,
അപ്പോൾ ഇതിനകത്ത് നിന്നൊക്കെ ഇതൊക്കെ ഒരു ലൈഫിൻ്റെ ഒരു ചെറിയൊരു ഫേസ് മാത്രമല്ലേ ആവുന്നുള്ളൂ. പിന്നെ അവൻ്റെ എല്ലാവരുടെയും കല്യാണക്കുറി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, എല്ലാവരോടും ചെല്ലാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഒരു നല്ല ഗിഫ്റ്റുമൊക്കെ മേടിച്ചുകൊണ്ട് ബോബിനെ കാണാൻ പോകണം, ഡെഫിനറ്റ്ലി പോകണം.
ഡെഫിനറ്റ്ലി ഇതൊരു നമ്മൾ ശരിക്കും പറഞ്ഞാൽ ട്രീറ്റ് ചെയ്യേണ്ട ഒരു, അതെ, യെസ്.
ആ ഒരു എൻജോയ്, നമുക്കൊരു സന്തോഷം കിട്ടുന്ന ഒരു അവസരം. സമയമായി, OP-യിലോട്ട് പോകണം, ലേറ്റ് ആവും.
യെസ്.